ഗൈസ്, ഞാൻ ഫൈസൽ. നമുക്കിന്ന് വന്നിട്ടുള്ളതേ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സാധനമാണ് എക്സോസ്റ്റ്. ഒരുപാട് എൻക്വയറികൾ നമ്മളെ യൂട്യൂബിൽ കമൻറ്റിലൊക്കെ കുറേ ചോദിക്കുന്ന ഒരു സംഭവമാണ് എക്സോസ്റ്റ് BLDC ഉണ്ടോ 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അന്നൊക്കെ ഇല്ല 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 എന്നും പറഞ്ഞ് നമുക്കങ്ങനെ ഇതായിപ്പോയി. ഇപ്പം വന്നു കിഡിലം ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45-50 what normal exhaust 8 inch. നമ്മളെ 8 ഇഞ്ചിന് എത്ര ഉള്ളൂ എന്നറിയാമോ? 14 വാട്ട് പോരെ. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? പിന്നെ ഇത് 5 what. 5 what എന്നൊക്കെ പറഞ്ഞാൽ നാണാവും. 4.5 വാട്ട്. ഇതിൻ്റെ നോർമലി എന്ന് പറയുന്നത് നമുക്കൊരു 30, 25 മുതൽ 35 വാട്ട് വരെ വരുന്ന 6 ഇഞ്ചിൻ്റെ എക്സോസ്റ്റിന് നമുക്ക് വരുന്നത് 4.5 എന്നാണ്. നമുക്ക് വാട്ട്സ് നോക്കാം, പ്രൈസ് ഇപ്പം പറഞ്ഞുതരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യ്. പിന്നെ നമുക്ക് അതിൻ്റെ മുമ്പ് പറയേണ്ടത് ഇതിൻ്റെ പിന്നെ വാറണ്ടി 2 ഇയർ വാറണ്ടിയാണ്. ഇത് രണ്ടും അത് തന്നെയാണ്. ഇത് നമ്മളെ നോർമൽ എക്സോസ്റ്റ് ആണ്. പേരൊക്കെ നമ്മൾ ഒഴിവാക്കിയതാണ്. പേര് കണ്ടിട്ട് ഇനിയിപ്പോൾ അവർക്കൊരു പ്രശ്നം വേണ്ട. നോർമൽ എക്സോസ്റ്റ് എന്നാണ് നമ്മളതിനകത്ത് പറയണത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മളെ വാട്ട്സ് മീറ്റർ ചാലുവാണ്. നമുക്ക് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ വാട്ട്സ് 0 ആണ്. ക്യാമറ ഒന്ന് അടുപ്പിച്ചോ. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് നമ്മളെ ഈ എക്സോസ്റ്റിൻ്റെ ഇതാദ്യം ചെക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് നെട്ടണ്ടേ. ഇതാണ് വാട്ട്സ് എന്ന് പറയുന്നത് 44.9, 45 വാട്ടിനോട് ചേർന്ന് നിൽക്കുന്ന എക്സോസ്റ്റ് ആണ്. നോർമലി 200 mm 8 ഇഞ്ച്. ഇനി 8 ഇഞ്ചിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ട ഒരു സംഭവമുണ്ട്. കട്ടിങ് എന്ന് പറയുമ്പോൾ 8 ഇഞ്ച് അല്ല വരിക, വ്യത്യാസം ഉണ്ടാവും, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ 200 mm എന്ന് പറയണത് ഇതിൻ്റെ ഡൈ കറക്റ്റ് ഈ ബ്ലേഡിനെയാണ് ഈ പറയണത് 8 ഇഞ്ച് എന്നുള്ളത്. ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ ഏകദേശം 9 ഇഞ്ചോളൊക്കെ വരും. പക്ഷേ സൈസ് പറയുമ്പോൾ എക്സോസ്റ്റിന് ഈ ബ്ലേഡിൻ്റെ കണക്കാണ് പറയണത്, റൗണ്ടിനല്ല സ്ക്വയറിന്. റൗണ്ടിന് പറയുമ്പോൾ നമ്മൾ ഔട്ടറിൻ്റെ കണക്കാണ് പറയുക, അതായത് സെയിം ആണ് വരിക, ഈ ഒരു അളവാ പറയാ. അപ്പോൾ നമുക്ക് 44 45 വാട്ട് നമുക്ക് ഇതിമ കിട്ടി. ഇനി ഇതേപോലെ നമ്മളെ സെയിം ഒരേ സൈസ് ഇതാ, ഒരു മാറ്റമില്ല, സെയിം ഡിസൈൻ. ഇനി നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മളെ എക്സോസ്റ്റ് ചാലുവായി. 10 വാട്ട് വന്നിങ്ങനെ ഏകദേശം 12.6. കാറ്റിൻ്റെ പവർ കൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. 13 എത്രയുണ്ട്? 13.2 വാട്ട്സ് ആയിട്ടുള്ളൂ. സെയിം ബ്ലേഡ്, സെയിം സൈസ്, എല്ലാം ഒരെണ്ണാണ്. ഒരെണ്ണം ഇതുണ്ടോ, ഒരു mm പോലും വ്യത്യാസമില്ല, ബ്ലേഡൊക്കെ സെയിം.
അപ്പോൾ ഇതാണ് നമ്മൾ എക്സോസ്റ്റ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1450 ആണ് 8 ഇഞ്ചിന് വരുന്നത്. 1350 ആണ് 6 ഇഞ്ചിന് വരുന്നത്. 2 ഇയർ ആണ് വാറണ്ടി. നമുക്ക് അതിനുശേഷം നമുക്ക് സർവീസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പവർ സപ്ലൈ ബോർഡിലൊക്കെയാണ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ വലിയ പ്രശ്നം വരാനൊന്നും മോട്ടറിലൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കുറവാണ്. പിന്നെ പുകയൊക്കെ ഉള്ളിടത്ത് നമുക്ക് എന്താ വെച്ചാൽ കരിയൊക്കെ പിടിച്ചുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ടൈറ്റായി കണ്ട് മോട്ടർ പോയാലെങ്കിലും ഉള്ളൂ. നോർമലി വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫീസ് റൂമിലൊക്കെ കണ്ടിന്യൂസ് റണ്ണിങ് ആണെന്നുണ്ടെങ്കിൽ പവർ സപ്ലൈയിൽ ഫ്യൂച്ചറിൽ കംപ്ലൈൻറ്റ് വന്നേക്കാം. നമുക്ക് ആ ഒരു ബോർഡ് മാറ്റാനും പറ്റും. വൈൻഡിങ് കത്തിപ്പോണ പ്രശ്നം വരുന്നില്ല. വാൾ ഫാനിൽ ഉപയോഗിക്കണ സെയിം മോട്ടർ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഇതും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശം സൈസ് എന്ന് പറയാനിപ്പോൾ ഇത് കുറച്ചൊരു കൂടുതലുണ്ട്. ഇത് റൗണ്ടാണ് കണ്ടോ, ചെറിയ സൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇതിൻ്റെ വാട്ട് നമുക്ക് നോക്കാം. ഇത് ചെറിയ ബ്ലേഡാണ്. ഇതിന് പോലും എന്തുണ്ട്, 25 വാട്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇതിനും 27 വാട്ട്സ് എടുക്കുന്നുണ്ട്. ചെറിയൊരു സാധനം, വലിയ എയർ ഡെലിവറി ഒന്നുമില്ല. നമ്മളെ 5 വാട്ടിൻ്റെ എയർ ഡെലിവറി ആയിട്ട് കമ്പയർ ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇതും ഈ വാട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. 27.5 ഉണ്ട്. അപ്പം നമ്മളെ BLDCന്റെ exhust വന്നിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് നിങ്ങളടുത്ത് അറിയിക്കാനുള്ളത്. Mirano Technologiesന്റെ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Mirano Technologies by Faisal signing out. Bye bye.